ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും varnakazhchagalിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ കഥയിലാണെങ്കിൽ തമ്പിയാണെങ്കിൽ ഭാര്യയോട് പറയുകയാണ്, ഋഷി ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് അവനെ എങ്ങനെ ഇവിടെ കൊണ്ടുവരണമെന്നൊക്കെ എനിക്കറിയാം, അവൻ എന്നെ ശരിക്കും അറിയാത്തത് കൊണ്ടാണെന്നൊക്കെ പറയുന്നു. എൻ്റെ മകളെ അപമാനിക്കാൻ ശ്രമിച്ചതിന് കേസ് കൊടുക്കുമെന്നൊക്കെ പറയാണ്. ആ സമയത്താണെങ്കിൽ മിത്ര അവിടേക്ക് വരികയാണ്. മിത്ര പറയാണ്, ഡാഡി അങ്ങനെയൊന്നും ചെയ്യണ്ട, ഋഷി ഉറപ്പായും 2 ദിവസത്തിനുള്ളിൽ ഇവിടെ വന്നിരിക്കും, വന്നില്ലെങ്കിൽ റാണിയമ്മ ഇവിടെ എത്തിച്ചിരിക്കുമെന്നൊക്കെ പറയുന്നു. അതേസമയം ഋഷിയെ ആണെങ്കിൽ വിട്ടുകൊടുക്കില്ല എന്ന് മിത്ര മനസ്സിൽ വിചാരിക്കുകയാണ്. അതുമാത്രമല്ല, എനിക്ക് കിട്ടിയില്ലെങ്കിലും സൂര്യയ്ക്കും വിട്ടുകൊടുക്കില്ല എന്നൊക്കെ വിചാരിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് ഋഷിയും സൂര്യയാണ്. രണ്ടുപേരും ഒരുമിച്ചിരുന്ന് ആഹാരമൊക്കെ കഴിക്കുകയാണ്. ഋഷിയാണെങ്കിൽ സൂര്യയ്ക്ക് സ്പൂണിൽ കോരി കൊടുക്കുന്നുണ്ട്. സൂര്യൻ തിരിച്ചതുപോലെയൊക്കെ ചെയ്യുന്നുണ്ട്. ഇവർ രണ്ടുപേരും പരസ്പരം കഴിക്കുന്നതൊക്കെ ആൻറ്റി നോക്കി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഋഷി പറയുന്നുണ്ട്, ഈ അമ്മച്ചി ഭയങ്കര ശല്യമാണല്ലോ, അമ്മച്ചിയെ ശരിയാക്കാമെന്ന് പറഞ്ഞിട്ട് അമ്മച്ചിയുടെ അടുത്തേക്ക് ചെല്ലുന്നു. ഋഷിയാണെങ്കിൽ ആൻറ്റിയുടെ അടുത്ത് പോയിട്ട് പറയാണ് ഞങ്ങളുടെ കൂടെ കഴിക്കാൻ വരാൻ. ആദ്യം ആൻറ്റി സമ്മതിക്കുന്നില്ല, പിന്നീട് നിർബന്ധിക്കുമ്പോൾ ആൻറ്റിയും വരികയാണ്. രണ്ടുപേരെയും കൂടെ ഇരുന്ന് അവരും കഴിക്കുന്നു. ഋഷിയാണെങ്കിൽ സ്പൂണിൽ സൂര്യയ്ക്ക് കൊടുക്കാൻ ശ്രമിക്കുമ്പോൾ ആൻറ്റി തടയുന്നുണ്ട്. പിന്നീട് കുഞ്ഞിയാണെങ്കിൽ ബന്ധുക്കളെയൊക്കെ വിളിച്ചിട്ട് നിശ്ചയം മാറ്റി വെച്ചെന്ന് പറയുന്നു. ഫോൺ വെച്ചതിന് ശേഷം റാണിയമ്മയോടും ആനന്ദിനോടും പറയാണ്, എല്ലാവരോടും എന്താണ് കാരണമെന്ന് പറഞ്ഞ് മടുത്തെന്ന്, ശരിക്കും നാണക്കേടായെന്നൊക്കെ പറയാണ്. ആ സമയത്ത് റാണിയമ്മ പറയാണ്, സൂര്യൻ ഋഷിയും ഒരുമിച്ച് വിവാഹം കഴിച്ചു വന്നാൽ അത് ഇതിലും നാണക്കേടായിരിക്കുമെന്ന്. ആനന്ദ് പറയാണ്, ഋഷി എവിടെയുണ്ടെന്ന് അന്വേഷിക്കാൻ വേണ്ടി പോലീസുകാരോട് നമുക്ക് രഹസ്യമായിട്ട് അന്വേഷിക്കാൻ പറഞ്ഞാലോ, അതുവഴി മൊബൈൽ ട്രാക്ക് ചെയ്യുമല്ലോ എന്നൊക്കെ പറയുന്നു. റാണിയമ്മ പറയാണ്, അത് വേണ്ട, ആ കാര്യമൊക്കെ സൂരജ് അറിഞ്ഞാൽ സൂരജിന് നമ്മളെയും സംശയം തോന്നുമെന്നൊക്കെ സൂചിപ്പിക്കുകയാണ്. പെട്ടെന്ന് വീടിൻ്റെ മുന്നിലേക്ക് കാറ് വരുന്നു. ഋഷിയുടെ കാറാണ് വരുന്നത്. എല്ലാവരും കരുതുന്നത് ഋഷി അതിലുണ്ടെന്നാണ്. പക്ഷെ അതിൽ നിന്ന് വരുന്ന കാറ് സർവീസുകാരനാണ്. ഇത് ഋഷി കാറ് ആണെങ്കിൽ സർവീസ് ചെയ്തിട്ട് ഇവിടെ ഏൽപ്പിക്കാൻ പറഞ്ഞതാണെന്ന് സൂചിപ്പിക്കുന്നു. കുഞ്ഞിയപ്പോൾ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഈ കാർ എടുത്തത് എവിടെ നിന്നാണെന്ന്. അയാൾ പറയുന്നു, കല്ലുമലയിൽ നിന്നാണെന്ന്. കുഞ്ഞിയപ്പോൾ പറയുന്നുണ്ട്, കല്ലുമലയിലല്ലേ ആ മുത്തശ്ശിയുടെ താമസമെന്ന്. അപ്പോൾ റാണിയമ്മ പറയാണ്, എൻ്റെ ഊഹം ശരിയായി, ഒന്നുകിൽ ഋഷിയാണെങ്കിൽ സൂര്യയ്ക്കൊപ്പമുണ്ട്, അല്ലെങ്കിൽ സൂര്യ അന്വേഷിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണെന്ന്. ശേഖരനും ആര്യയുമാണെങ്കിൽ കുറച്ച് ആഹാരം മാത്രമേ കഴിക്കുന്നുള്ളൂ. എല്ലാവരും കുറ്റപ്പെടുത്തുന്നുണ്ട്, എന്താണ് കുറച്ച് ആഹാരം മാത്രം കഴിക്കുന്നതെന്നൊക്കെ ചോദിച്ചിട്ട്. മുരുകൻ പറയുന്നുണ്ട്, അണ്ണൻ്റെ കഥ കേട്ടാൽ ഒരു മോഹൻലാലിൻ്റെ സിനിമയ്ക്കുള്ള കഥയുണ്ട്, ഇത് ഞാനാണെങ്കിൽ ആന്റണി ചേട്ടനോട് പോയി പറഞ്ഞാലോ എന്നൊക്കെ ആലോചിക്കുകയാണെന്ന്. ഇവിടെ ഉണ്ടായിരുന്ന അമ്മാവനോടും അമ്മായിയോടും പറയാണ്, ഇവൻ ശരിയാകുമെന്ന് തോന്നുന്നില്ല എന്ന്. മുരുകൻ പറയാണ്, നിങ്ങൾ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, നിങ്ങളുടെ കാര്യം ഞാൻ ഏറ്റിട്ടുണ്ടെന്ന്. അതുമാത്രമല്ല, മോഹനൻ മരിച്ചോ ഇല്ലയോ എന്ന് ഞാനാണെങ്കിൽ ഞങ്ങളുടെ ഫാൻസിനെ വെച്ച് അന്വേഷിപ്പിക്കാമെന്നൊക്കെ പറയാണ്. മുരുകൻ അവിടെ നിന്ന് പോയി കഴിഞ്ഞിട്ട് അവിടെയുള്ള അമ്മാവൻ പറയാണ്, അവനെ ഓർത്ത് നിങ്ങൾ പേടിക്കണ്ട, അവനൊരു കാര്യമേറ്റാൽ ഉറപ്പായിട്ടും അത് ചെയ്തിരിക്കുമെന്ന്. ഋഷിയും സൂര്യ ഒരുമിച്ച് തീ കായുന്നു. ഋഷിയാണെങ്കിൽ സൂര്യയെ ചേർത്ത് നിർത്തിയേക്കുകയാണ്. ഋഷിയുടെ കയ്യെ തീയിൽ ചൂട് വെച്ചിട്ട് സൂര്യയുടെ മുഖത്തൊക്കെ വെക്കുന്നുണ്ട്. ശരിക്കും രണ്ടുപേരും ഒത്തിരി എൻജോയ് ചെയ്യുകയും അതുപോലെ പരസ്പരം പ്രണയിക്കുകയുമാണ്.
പിന്നീട് സൂര്യയും ഋഷിയുമാണെങ്കിൽ റൂമിലേക്ക് പോകുന്നു. റൂമിൽ പോയതിന് ശേഷമാണെങ്കിൽ ഋഷി സൂര്യയുടെ കൈ പിടിക്കുന്നു. രണ്ടുപേരും കൈ കോർത്ത് പിടിച്ചിട്ട് കണ്ണിൽ കണ്ണിൽ നോക്കിയിരിക്കുന്ന സമയത്താണെങ്കിൽ ആൻറ്റി ആണെങ്കിൽ റൂം കൊട്ടി വിളിക്കുകയാണ്, സൂര്യയെ വിളിക്കുകയാണ്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.